Good neighbour to bank on, Kodungallur Town Cooperative Bank. പതിനേഴ് ബ്രാഞ്ചുകളിലും എനിവെയർ ബാങ്കിംഗ് സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെ ടി സി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
Kodungallur നഗരസഭ ഇരുപതാം വാർഡ് പാലിയംതുരുത്ത് വയോജന സംഗമം നടത്തി. എൽത്തുരുത്ത് ശ്രീ വിദ്യാപ്രകാശിനി സഭ ഊട്ടുപുര ഹാളിൽ നടന്ന പരിപാടി നഗരസഭാ ചെയർപേഴ്സൺ ടി കെ ഗീത ഉദ്ഘാടനം ചെയ്തു.
നടത്തിയിട്ട് എന്റെ അരികിൽ നിന്ന് പോവാറുള്ളൂ. അപ്പോൾ ഞാൻ വത്സലോട് ചോദിക്കും, എങ്ങനെ നിനക്ക് ഇത്രയും ടൂറ് പോവാനും കാര്യങ്ങൾ ചെയ്യാനും ഒക്കെ സാധിക്കുന്നു എന്ന് ചോദിക്കുമ്പോൾ പറയും, എന്റെ അവിടെയുള്ള എല്ലാവരും അത്രയും ടൂറ് പോവാനായാലും എന്ത് കാര്യങ്ങൾ ചെയ്യാനും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവരൊക്കെ തയ്യാറാണ്, അതിന്റെ പേരിലാണ് എനിക്കിത് സാധിക്കുന്നത് എന്ന് പറയും. അതുമാത്രമല്ല, എല്ലാവിധ സഹായ സഹകരണങ്ങൾ ചെയ്യുന്നതിന് മുൻപ് വാർഡ് കൗൺസിലറായ വിനയനും ഒപ്പം തന്നെയുണ്ട് എന്നുള്ളത് ഏറെ സന്തോഷകരമായ കാര്യമാണ്. പിന്നെ വയോജനങ്ങളുടെ കാര്യം പറയുകയാണെങ്കിൽ, ഏഹ് ഇവിടെ ഈ വാർഡിൽ വാർദ്ധക്യകാല പെൻഷൻ ഇരുന്നൂറ്റി ഇരുപത്തിയേഴ് പേർക്ക് കൊടുക്കുന്നുണ്ട്. കൂടാതെ കർഷക പെൻഷനും നാല് പേർക്ക് കൊടുക്കുന്നുണ്ട്. വിധവാ പെൻഷൻ തൊണ്ണൂറ്റാറ് പേർക്ക് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അപ്പോൾ ഇവിടെയുള്ള വയസ്സായവർക്ക് സ്വന്തമായി മരുന്ന് വാങ്ങിക്കുവാനോ ചായ കുടിക്കുവാനോ മറ്റുള്ള കാര്യങ്ങൾക്ക് ചെറുതായ രീതിയിലെങ്കിലും ഒരു സഹായം ലഭിക്കുന്നുണ്ട്. സ്വന്തമായി ഇപ്പോൾ ഈ പ്രായമായവർക്ക് ജോലി ചെയ്യാൻ പോകാൻ പറ്റുന്നില്ല എന്നുള്ളതിന്റെ ഒരു ചെറുതായ രീതിയിലെങ്കിലും നിങ്ങളുടെ കാര്യങ്ങൾ നിവർത്തിക്കുവാൻ നിങ്ങൾക്ക് സാധിക്കുന്നുണ്ട് എന്നുള്ളത് ഒരു തർക്കവുമില്ലാത്ത വിഷയമാണ്.
വാർഡ് കൗൺസിലർ കെ വത്സല അധ്യക്ഷയായി. Parvathy Sukumaran, Chenthamarakshan master, M S Vinayakumar, Prabhakaran Anambalath, Vijaya Madhu, V N Appukuttan, Shantha Kulappadath, Rama Sivaraman തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് വിവിധ കലാകായിക പരിപാടികൾ, സ്നേഹസദ്യ, സാംസ്കാരിക സദസ്സ് എന്നിവ നടന്നു.
ഒരാൾ പോലും പിന്നിലേക്ക് മാറി നിൽക്കാതെ നമ്മ ഒപ്പം സഹകരിച്ച് നമ്മൾ ഇതുവരെ മുന്നോട്ട് പോയിട്ടുണ്ട്. അപ്പൊ അടുത്ത് തന്നെ എല്ലാവരും പൈസ, അതായത്, സംഘടിപ്പിച്ച് വെച്ചിട്ടുണ്ട് ടൂറിന് വേണ്ടിയെന്ന് ഞാൻ അറിഞ്ഞ്. ഒരു ഒക്ടോബർ മാസത്തോടു കൂടി നമ്മൾക്ക് ടൂറ് പോകാൻ ഒരു ദി- ഒരു സ്ഥലം നമ്മൾ കണ്ടെത്തി പോകുന്നതായിരിക്കും. ആരും ഇത് കാരണം ഇനി ടൂറ് പോകൂലേ എന്നുള്ളൊരു ആ വിഷമമൊന്നും വേണ്ട. എന്തായാലും ടൂറും പോയിരിക്കും.